പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു കുസൃതിക്കാരൻ എലി താമസിച്ചിരുന്നു. ഒരു ദിവസം എലി കാട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോഴാണ് എലി ദൂരെ ഒരു മാനിനെ കണ്ടത്. പെട്ടെന്നൊരു സിംഹം മാനിനെ പിടിക്കാൻ പാഞ്ഞെടുത്തു. അത് കണ്ടതും മാൻ ഒറ്റയോട്ടം. മാൻ കാട്ടിലേക്ക് ഓടിമറഞ്ഞു. സിംഹത്തിന് മാനിന്റെ പൊടി പോലും കിട്ടിയില്ല. പിറകിലിരുന്ന് നിരീക്ഷിക്കുകയായിരുന്നു നമ്മുടെ എലി.
ഹോ, എന്തൊരു ഓട്ടമാണ് മാനിന്. ഈ ഓടാനുള്ള കഴിവില്ലായിരുന്നെങ്കിൽ ഇപ്പോ അവന്റെ കഥ കഴിഞ്ഞേനെ. ദൈവം ഓരോരുത്തർക്കും ഓരോ കഴിവ് കൊടുത്തിട്ടുണ്ട് എലിക്കുട്ട.
ശബ്ദം കേട്ട് എലി മുകളിലേക്ക് നോക്കി. അപ്പോഴതാ ഒരു കിളി.
അതെന്താണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടത് നമ്മളാണ്. തളർത്താൻ പലരും ഉണ്ടാവും. തന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുമോ എന്ന ചോദ്യത്തിൽ നിന്ന് നിനക്കിത് എങ്ങനെ ചെയ്യാൻ സാധിക്കും എന്ന ചോദ്യത്തിലേക്ക് നമ്മൾ എത്തണം. അപ്പോഴാണ് നമ്മൾക്ക് വിജയിക്കാൻ കഴിയുക. എനിക്കും മാനിനെ പോലെ ഓടാൻ പറ്റുമോ? പരിശ്രമിച്ചാൽ നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല.
ഇത് കേട്ട് എലി ഓടാൻ തുടങ്ങി. കുറച്ചു നേരം ഓടിയപ്പോഴേക്കും എലിക്ക് നല്ല ദാഹം തോന്നി.
അമ്മേ, എന്തൊരു വെയിലാ, ദാഹിച്ചിട്ട് വയ്യ. കുറച്ച് വെള്ളം കിട്ടിയിരുന്നെങ്കില്.
അപ്പോഴാണ് അതുവഴി ഒരു ആമ നടന്നു വന്നത്.
എന്തു പറ്റിയതാ? എന്താ ഒരു വയ്യാത്ത പോലെ? വല്ലാത്ത ദാഹം. ഇവിടെ എവിടെയെങ്കിലും കുടിക്കാൻ കുറച്ച് വെള്ളം കിട്ടുമോ? ഇവിടെ അടുത്തൊന്നും ഒരു പുഴയോ അരുവിയോ ഇല്ലടാ. ആ പിന്നെ ഇവിടെ അടുത്ത് ആ വേട്ടക്കാരൻ ഉപയോഗിക്കുന്ന കിണറുണ്ട്. വേട്ടക്കാരനെ പേടിച്ച് ആരും അങ്ങോട്ട് പോകാറില്ല. എന്തായാലും ഞാനൊന്ന് പോയി നോക്കട്ടെ, ദാഹിച്ചിട്ട് വയ്യ. സൂക്ഷിച്ചു പോണേ.
ഇതും പറഞ്ഞ് ആമ നടന്നുപോയി. എലി കിണറിന്റെ അടുത്തേക്ക് നടന്നു. അങ്ങനെ എലി വേട്ടക്കാരന്റെ കിണറിന് മുന്നിലെത്തി. അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് എലി ചുറ്റും നോക്കി. ആരുമില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം എലി കിണറിന്റെ മുകളിലേക്ക് കയറി കിണറിനുള്ളിലേക്ക് നോക്കി. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. നമ്മുടെ എലി കാൽ വഴുതി കിണറ്റിലേക്ക് വീണു. ഭാഗ്യത്തിന് കിണറ്റിൽ കുറച്ച് വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ പാറ വെള്ളത്തിന് മുകളിലായി നിൽക്കുന്നുണ്ടായിരുന്നു. എലി ആ പാറയുടെ മുകളിൽ എങ്ങനെയൊക്കെയോ കയറി നിന്നു.
എലി പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും കിണറ്റിൽ നിന്നും തിരിച്ചു കയറാൻ സാധിക്കുന്നില്ല. ആ കിണറ്റിൽ നിന്നും കയറാനായി പടവുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നല്ല വഴുക്കുള്ളത് കാരണം പിടിച്ചു കയറാനും എലിക്ക് കഴിഞ്ഞില്ല.
അയ്യോ, ഇനി ഞാൻ എങ്ങനെയാണ് ഈ കിണറ്റിൽ നിന്ന് കരയിലേക്ക് കയറുക? തിരിച്ച് കരയിൽ കയറാനായി പടവുകളോ പിടിച്ചു കയറാൻ ഒരു ചെടിയോ വള്ളിയോ പോലും ഇവിടെ എങ്ങും കാണാനില്ലല്ലോ. ഏത് വിധേനയും ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ മതിയാവൂ.
അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് ഒരു മാൻ അതുവഴി നടന്നു വന്നത്. മാൻ എന്തോ ശബ്ദം കേട്ട് കിണറ്റിലേക്ക് എത്തി നോക്കി. എലി കിണറ്റിൽ നിന്നും കയറാൻ കഴിയാതെ നിൽക്കുകയാണെന്നറിയാത്ത മാൻ എലിയോട് ചോദിച്ചു.
കൂട്ടുകാരാ, ഈ കിണറ്റിലെ വെള്ളം കുടിക്കാൻ കൊള്ളാവുന്നതാണോ?
മാനിന്റെ ചോദ്യം കേട്ടതും എലിക്ക് അവിടെ നിന്നും രക്ഷപ്പെടാനായി ഒരു ഐഡിയ തോന്നി. അവൻ ഉത്സാഹത്തോടെ മറുപടി പറഞ്ഞു.
ഞാൻ ഇന്നുവരെ കുടിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല വെള്ളമാണ് ഈ കിണറ്റിലുള്ളത്. നീ ഇവിടെ ഇറങ്ങി വെള്ളം കുടിച്ചു നോക്കൂ.
എലിയുടെ മറുപടി കേട്ട മാൻ മറ്റൊന്നും ആലോചിക്കാതെ കിണറ്റിലേക്ക് ചാടി. മാൻ കിണറ്റിലേക്ക് ഇറങ്ങിയതും എലി ഉടൻ തന്നെ മാനിന്റെ പുറത്ത് ചവിട്ടി കരയിൽ കയറി. എന്നാൽ എലി സന്തോഷത്തോടെ തുള്ളിച്ചാടുന്നതാണ് മാൻ കണ്ടത്. അധികം വൈകുന്നതിന് മുൻപ് തന്നെ എലിയുടെ സന്തോഷത്തിന്റെ കാരണം മാനിന് മനസ്സിലായി.
ഞാനൊരു മണ്ടനാണ്. എലി പറഞ്ഞത് വിശ്വസിച്ച് മറ്റൊന്നും നോക്കാതെ ഈ കിണറ്റിലിറങ്ങി. ഇനി എങ്ങനെയാണ് ഞാൻ കരയിൽ കയറുക? നീ എന്തിനാ എന്നെ പറ്റിച്ചത്? ഈ കിണറ്റിൽ നിന്ന് തിരിച്ചു കയറാൻ പടവുകളൊന്നുമില്ലെന്ന് എന്തിനാണ് എന്നിൽ നിന്ന് മറച്ചു വെച്ചത്? ഞാനിതെന്തിനാ പറയുന്നത്? നിനക്ക് കിണറ്റിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തിരിച്ചു കയറാൻ പറ്റുമോ എന്ന് നോക്കാമായിരുന്നില്ലേ? ഞാൻ നിന്നെ ഒരു നല്ല സുഹൃത്തിനെ പോലെയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ വിശ്വസിച്ചു. ദയവായി എന്നെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കൂ. നീ ഒരു പരിചയവുമില്ലാത്ത എന്നെ എന്തിനാണ് വിശ്വസിച്ചത്? എന്റെ ജീവൻ തിരിച്ചു കിട്ടിയത് തന്നെ ഭാഗ്യം. പേടിക്കണ്ട, ഇനിയെങ്കിലും ആലോചിക്കാതെ തീരുമാനമെടുക്കരുത്. ഞാൻ ആനക്കുട്ടനെ കൂട്ടി പെട്ടെന്ന് വരാം.
ഇതും പറഞ്ഞ എലി അവിടെ നിന്നും ഓടിപ്പോയി.
ആനക്കുട്ടാ, ആനക്കുട്ടാ,
ആ, എന്താടാ?
എന്നെ ഒന്ന് സഹായിക്കണം.
എലി നടന്ന കാര്യങ്ങൾ ആനയോട് പറഞ്ഞു.
എന്നാൽ വേഗം വാ.
അങ്ങനെ അവർ രണ്ടുപേരും മാനിനെ രക്ഷിക്കാൻ പോയി. അങ്ങനെ അന്നു മുതൽ അവർ നല്ല സുഹൃത്തുക്കളായി.